ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 11-ാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ 40 ശ്ലോകങ്ങൾ പൂർത്തിയാക്കി. ഇന്ന് നമുക്ക് 41, 42 ശ്ലോകങ്ങൾ നോക്കാം. സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാൽ പ്രണയേന വാപി. യച്ചാവഹാസാർത്ഥമസൽകൃതോസി വിഹാരശയ്യാസനഭോജനേഷു ഏകോധവാപ്യച്യുത തൽസമക്ഷം തൽക്ഷാമയേ ത്വാമഹമപ്രമേയം. അച്യുത, നാശമില്ലാത്തവനെ, ച്യുതിയില്ലാത്തവനെ, നിത്യനായവനെ, സഖാ ഇതി മത്വാ സുഹൃത്തെന്ന് കരുതി, തോഴനെന്ന് കരുതി, പ്രസഭം ബഹുമാനമില്ലാതെ അഥവാ ധാർഷ്ട്യത്തോടെ, ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേ ഇതി, അല്ലയോ കൃഷ്ണ, ഹേ യാദവ, ഹേ ചങ്ങാതി എന്നൊക്കെ, തവ അങ്ങയുടെ, ഇതം മഹിമാനം അജാനത ഈ മഹത്വത്തെ അറിയാതെ, പ്രമാദാൽ പ്രണയേന വാ അപി പ്രമാദം കൊണ്ടോ അതായത് അറിവില്ലായ്മ കൊണ്ടോ, പ്രണയം കൊണ്ടോ അതായത് സ്നേഹം സൗഹൃദം ഇവ കൊണ്ടോ, മയാ യദ് ഉക്തം എന്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ, വിഹാര ശയ്യ ആസന ഭോജനേഷു കളിയിലും കിടപ്പിലും ഇരുപ്പിലും ഊണിലും, അവഹാസാർത്ഥം നേരം പോക്കിനു വേണ്ടി, യത് ച അസൽകൃത അസി അരുതാത്തതെന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടോ, ഏകഹ തനിച്ചോ അതായത് ഞാൻ തനിയോ, അഥവാ അല്ലെങ്കിൽ സമക്ഷം മറ്റുള്ളവരുടെ മുന്നിൽ വച്ചോ, തത് തത് അപ്രകാരം എന്തെങ്കിലും പെരുമാറിയിട്ടുണ്ടോ, അതിനെല്ലാം അഹം ഞാൻ, അപ്രമേയം അപ്രമേയനായ വിവരണാതീതനായ, ത്വം അങ്ങയോട്, ക്ഷാമയേ ക്ഷമിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു അഥവാ അങ്ങയോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
അർജുനൻ തൻ്റെ സ്തുതി തുടർന്നു കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് അദ്ദേഹം ഭഗവാനോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഭഗവാൻ ആരെന്നറിയാതെ ഞാൻ എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ എന്നാണ് അർജുനൻ പറയുന്നത്. ഹേ അച്യുതാ, ച്യുതിയില്ലാത്തവനെ, നിത്യനായവനെ, സുഹൃത്തെന്ന് കരുതി ബഹുമാനമില്ലാതെ അല്ലെങ്കിൽ ധാർഷ്ട്യത്തോടെ ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ ചങ്ങാതി എന്നൊക്കെ അങ്ങയുടെ ഈ മഹത്വം അറിയാതെ, അറിവില്ലായ്മ കൊണ്ടോ അഥവാ സ്നേഹം അഥവാ സൗഹൃദഭാവം കൊണ്ടോ ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ, അതുപോലെ കളികൾക്കിടയിലും ഒന്നിച്ച് കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും നേരം പോക്കിന് വേണ്ടിയെങ്കിലും അരുതാത്തതെന്തെങ്കിലും ഞാൻ പറയുകയോ പെരുമാറുകയോ ചെയ്തിട്ടുണ്ടോ? ഞാൻ തനിയെ അഥവാ ഞാൻ ഏകനായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും മാത്രമായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എല്ലാം മുന്നിൽ വച്ചോ അപ്രകാരം ഏതെങ്കിലും തരത്തിൽ ബഹുമാനമില്ലാത്ത തരത്തിൽ പെരുമാറിയിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ? അതിനെല്ലാം ഞാൻ വിവരണാതീതനായ അങ്ങയോട്, അപ്രമേയനായ അങ്ങയോട് ക്ഷമ ചോദിക്കുന്നു. ഇതാണ് അർജുനൻ പറയുന്നത്. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ ഇപ്പോഴാണ് പൂർണ്ണമായും ഭഗവാന്റെ മഹത്വം അർജുനൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അങ്ങ് ആരാണെന്ന് പൂർണ്ണമായി അറിയാത്ത അവസ്ഥയിൽ ഒരു സുഹൃത്തെന്ന് മാത്രം കരുതി അങ്ങയെ വെറുതെ കൃഷ്ണ, യാദവ, കൂട്ടുകാരാ എന്നിങ്ങനെയുള്ള വാക്കുകളാൽ അങ്ങയെ ഞാൻ ആ സൗഹൃദത്തിൻ്റെ സ്വാതന്ത്ര്യം കൊണ്ടോ സ്നേഹം കൊണ്ടോ എൻ്റെ അറിവില്ലായ്മ കൊണ്ടോ അഥവാ പലപ്പോഴും ദേഷ്യവും സംഭ്രാന്തിയിലുമൊക്കെയോ ഞാൻ പലതും വിളിച്ചു പോന്നിട്ടുണ്ട്. നാം രണ്ടുപേരും തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലിരിക്കുമ്പോഴും കളികളിലേർപ്പെടുകയോ ഇരിക്കുകയോ ഒരേ മെത്തയിൽ കിടക്കുകയോ ആഹാരം കഴിക്കാൻ ഒന്നിച്ചിരിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ പലപ്പോഴും അപഹസിച്ചിട്ടുണ്ട് കൂട്ടുകാരനെ പോലെ. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം ഞാനിതാ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ജഗന്നിയന്താവായ പരമാത്മസ്വരൂപത്തെ ആണല്ലോ താൻ ഇത്രനാളും കേവലം ചങ്ങാതി എന്ന നിലയിൽ കരുതിയതും വെറുമൊരു തേരാളി എന്ന് കരുതി പെരുമാറിയതും എന്നോർത്തപ്പോൾ അർജുനന് ആകെ സംഭ്രമമായി. ഭഗവാൻ എന്ത് കരുതിയിട്ടുണ്ടാകും? ഇവൻ ഇത്ര അഹങ്കാരിയാണെന്നങ്ങ് കരുതിയിട്ടുണ്ടാകുമോ? അതാണ് അദ്ദേഹം ഭഗവാനോട് ക്ഷമ ചോദിക്കുന്നത്. കാരണം തൻ്റെ കൂടെ ഈ നടക്കുന്നത്, തൻ്റെ കൂട്ടുകാരനായി നടക്കുന്നത്, തേരാളിയായി ഇരിക്കുന്നത് സാക്ഷാൽ ജഗദീശ്വരനാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടാകുന്ന ആ ഒരു സംഭ്രാന്തിയാണ്, വിഹ്വലതയാണ് ഈ ശ്ലോകങ്ങളിലൂടെ കാണുന്നത്. അർജുനൻ വീണ്ടും തുടരുകയാണ്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.